ഇടവഴിയിൽ ഒളിച്ചിരുന്ന് ഓടുന്ന വണ്ടിക്ക് മുൻപിലേക്ക് എടുത്തു ചാടുക. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി യൂത്ത് കോൺഗ്രസ്സുകാരുടെയും കെ എസ് യുക്കാരുടെയും പ്രധാന രാഷ്ട്രീയ പ്രവർത്തനമാണ് മേൽ പറഞ്ഞത്. പ്രതിഷേധക്കാരുടെ എണ്ണമൊക്കെ കണക്കാണ്, ഒന്നോ രണ്ടോ പേർ കാണും. നവകേരള സദസ്സിൻ്റെ വണ്ടിക്ക് കുറുകെ ചാട്ടമാണ് ഇക്കൂട്ടരുടെ പ്രധാന വിനോദം. എന്തിനാവും ഈ ചാട്ടം? എന്താണ് ഇവരുടെ ലക്ഷ്യം? സംശയമൊന്നും വേണ്ട, അറിഞ്ഞുകൊണ്ട് അപകടം സൃഷ്ടിക്കുവാനുള്ള ബോധപൂർവമായ ശ്രമമാണ്. ഓടുന്ന വാഹനത്തിന് മുൻപിലേക്ക് കുറുകെ ചാടിയാൽ എന്ത് സംഭവിക്കും? കൃത്യസമയത്ത് ബ്രേക്ക് കിട്ടിയില്ലെങ്കിൽ ചാട്ടക്കാർക്ക് വാഹനം തട്ടി അപകടമുണ്ടാവാം. ഇനി ബ്രേക്ക് കിട്ടിയാൽ കടന്നു വരുന്നത് ഒരു വാഹന വ്യൂഹമാണെങ്കിൽ പിന്നാലെ വരുന്ന വാഹനങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടിയും അപകടമുണ്ടാവാം. അതായത് ഒന്നുകിൽ സ്വയം അപകടത്തിൽപ്പെടുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ അപകടത്തിലാക്കുക. ചാട്ടക്കാരുടെ ഉദ്ദേശം വ്യക്തം. നവകേരള സദസ്സിലെ ജനപങ്കാളിത്തം കണ്ട് അമ്പരന്നു നിൽക്കുന്ന കോൺഗ്രസ് നേതൃത്വം ജാള്യത മറയ്ക്കാൻ അണികളെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്ന പണി ചെയ്യിക്കുകയാണ് എന്നർത്ഥം. സർക്കാർ പരിപാടിയിൽ ആളുകൂടുന്നതിൽ കോൺഗ്രസിനെന്ത് ജാള്യത എന്ന് നിങ്ങൾ കരുതുന്നുണ്ടാവാം. ആ ജാള്യതയ്ക്ക് കാരണവുമുണ്ട്. നവകേരള സദസ്സിൽ പങ്കെടുക്കാൻ സർക്കാർ പ്രതിപക്ഷത്തെ ക്ഷണിച്ചതാണ്. വി ഡി സതീശനും കെ സുധാകരനും തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ കനകോലുവിൻ്റെ വാക്കുകേട്ട് ക്ഷണം നിരസിച്ചു. നവകേരള സദസ്സ് പരിപാടി ഇത്ര കണ്ട് വിജയമാവുമെന്ന് അന്നവർ കരുതിയിരുന്നില്ല. പരിപാടി തുടങ്ങി ജനം ഒഴുകിയെത്തിയതോടെയാണ് സംഭവം കൈവിട്ടുപോയെന്ന് കോൺഗ്രസിന് പിടികിട്ടിയത്. പങ്കെടുത്തിരുന്നെങ്കിൽ നാൽപ്പത്തിയൊന്ന് മണ്ഡലത്തിൽ സദസ്സിൻ്റെ അധ്യക്ഷ സ്ഥാനത്ത് പ്രതിപക്ഷ ജനപ്രതിനിധിക്ക് അവസരം ലഭിക്കുമായിരുന്നു. രാഷ്ട്രീയത്തിനപ്പുറം വികസന വിഷയങ്ങളിലും സംസ്ഥാനത്തിൻ്റെ പൊതുതാൽപര്യങ്ങളിലും തങ്ങളും സർക്കാരിനൊപ്പമുണ്ട് എന്ന സന്ദേശം ജനങ്ങൾക്ക് നൽകുവാൻ പ്രതിപക്ഷത്തിന് കഴിയുമായിരുന്നു. ആ അവസരമാണ് സതീശ സുധാകര സംഘം ഇല്ലാതാക്കിയത്. ഈ തീരുമാനത്തിനെതിരെ കോൺഗ്രസിൽ തന്നെ പലരും രംഗത്ത് വന്നു. ലീഗും ജോസഫ് ഗ്രൂപ്പും എതിർപ്പറിയിച്ചു. ഇതോടെ സതീശ സുധാകര സംഘമാകെ പ്രതിസന്ധിയിലാണ്. ഇരുവരുടെയും നേതൃത്വം കോൺഗ്രസിൽ ചോദ്യം ചെയ്യപ്പെടുന്നു, മുന്നണിയിൽ ചോദ്യം ചെയ്യപ്പെടുന്നു. ഇതിൽ നിന്നെല്ലാം ശ്രദ്ധ തിരിക്കാനുള്ള വഴിയാണ് അണികളുടെ വണ്ടിക്ക് വട്ടം ചാടൽ. ബോധപൂർവം രക്തസാക്ഷികളെ സൃഷ്ടിക്കാൻ നടത്തുന്ന ശ്രമം. എന്നിട്ട് വേണമല്ലോ കേരളം കത്തിക്കാൻ. എന്തു ചെയ്യാൻ പോലീസ് അതിന് അനുവദിക്കുന്നുമില്ല. അതോടെ പോലീസിനെ ഭീഷണിപ്പെടുത്തലും മുഖ്യമന്ത്രിയെ അപഹസിക്കലുമാണ് സതീശൻ്റെയും സുധാകരൻ്റെയും പ്രധാന പണി. ഇരുവരോടും ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ വക്രബുദ്ധിയൊക്കെ മലയാളിക്ക് നന്നായി മനസ്സിലാവുന്നുണ്ട്. ചരിത്രത്തിൻ്റെ ചവറ്റുകുട്ടയിലാവും നിങ്ങളുടെ സ്ഥാനം.